Recording studio ഉണ്ട് അവിടെ. ആ സ്റ്റുഡിയോയുടെ തിണ്ണയിലിങ്ങനെ ഞാനിരിക്കുകയാണ്. മേക്കപ്പൊക്കെ കഴിഞ്ഞു, ഒരു കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ബ്ലൗസും ഇതാണ് വേഷം. അവിടെ ഇരുന്ന് അപ്പോൾ സേതു സാറ് ഇങ്ങനെ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. സേതു സാർ അവിടെ നിൽപ്പുണ്ട്. വലിയ നീളത്തിൽ ഒരു 4 കാലയിൽ എന്തൊരു ക്യാമറയാണെന്ന് തോന്നുന്നുണ്ട്, അത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ അതേ നീളത്തിൽ വേറൊരാൾ നിൽക്കുന്നുണ്ട്, നല്ല ഹൈറ്റിൽ. രണ്ടുപേരും അടുത്ത് നിൽക്കുന്നുണ്ട്. എന്നോട് ആ തിണ്ണയിലിരിക്കുന്നത്. അപ്പോൾ സേതു സാറ് പറഞ്ഞു, അരി ഇങ്ങനെ വീശാൻ അറിയാമോ ലളിതയ്ക്ക്? ഞാൻ പറഞ്ഞു അറിയാം. എന്നാൽ അങ്ങോട്ട് തിരിഞ്ഞെന്നോ അരി വീശിക്കേ എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അരി വീശിയപ്പോൾ അതിനകത്ത് ഒത്തിരി കല്ല് പെറുക്കിയിട്ടതാണ് ഇവർ. വീശി കഴിഞ്ഞ് പറഞ്ഞു അതിനകത്ത് കല്ലുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്ത് കള, ഇങ്ങോട്ട് നോക്കുകയൊന്നും ചെയ്യരുത്, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ പെറുക്കി ഇങ്ങനെ കളഞ്ഞു. എന്നെ ഒന്ന് നോക്ക്, ഇങ്ങനെ നോക്കി. ഞാൻ എടുത്തില്ല, പറ, ഞാൻ എടുത്തില്ല. അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരിഞ്ഞു, കല്ലെടുത്ത് കള, വീശി കല്ലെടുത്ത് കളഞ്ഞു. ഇതാണ് എൻ്റെ ആദ്യത്തെ ഷോട്ട്.
എടി, ആ ഉറിയായിരുന്ന ഒരു മുറി തേങ്ങ കണ്ടോ? ഞാൻ കണ്ടില്ല. നീ അറിയാതെ പിന്നെ എങ്ങനെ പോകും? ഞാൻ നിങ്ങളുടെ തേങ്ങ എടുത്തില്ല, എനിക്കൊട്ട് വേണ്ടാതാനും. എന്റെ അടുക്കള നീ മാത്രമല്ലേ വേറെ പരിപാലിക്കുന്നുള്ളൂ. ഞാൻ നിങ്ങളുടെ അടുപ്പുകല്ലെ കൊണ്ടുവച്ച് വല്ലതും അനത്തുന്നു എന്നല്ലാതെ ഒരു വക നിങ്ങളുടെ എടുക്കുകയില്ല. എന്നാ നിന്റെ മക്കളാരേലും കട്ടു തിന്നതാ.
ഫസ്റ്റ് ഷോട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തേയില്ല. ഇത് കഴിഞ്ഞ് അന്ന് തന്നെ വേറെ 2 സീനൂടെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ടാണ് സാർ എന്നോട് ചോദിക്കുന്നത്, ഇപ്പം പേടിയൊക്കെ മാറിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ സിനിമ അഭിനയം. അപ്പോൾ എൻ്റെ വിചാരം ഇനി ഏതാണ്ടൊക്കെ ഉണ്ട് ഇതിൽ, ഇത്രയേ ഉള്ളൂ, ഇനി പേടിക്കണ്ട, പൊക്കോ നാടകത്തിനെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് നാടകമുണ്ട്. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ സിനിമയുടെ തുടക്കം. കാറ്റും പോയി മഴക്കാറും പോയി ആ പാട്ടാണ് ഫസ്റ്റ്. അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ, ഞാൻ സിനിമയിൽ ഞാൻ പറയുന്നത് എനിക്ക് വലിയ ഭാഗ്യവതിയാണ് ഞാനെന്ന് വേണം പറയാൻ. കാരണം എൻ്റെ ഈ തുടക്കം സേതുമാധവൻ സാറായിരുന്നു, രണ്ടാമത്തെ പടം സേതു സാറായിരുന്നു, മൂന്നാമത്തെ പടവും സേതു സാറായിരുന്നു, അനുഭവങ്ങൾ പാളിച്ചകൾ. അതിൽ രണ്ടാമത്തെ പടത്തിൽ എനിക്ക് ഭയങ്കര വലിയ വേഷമായിരുന്നു. ഞാൻ ബഹദൂർക്കയുടെ ഭാര്യയായിരുന്നു. തൊട്ടപ്പുറത്ത് സത്യമാഷും ഷീലയും താമസിക്കുന്ന പടം കണ്ടിട്ടുള്ളവർക്കറിയാം അത്. അതിൽ ഇങ്ങനെ എന്നും രാത്രിയാകുമ്പോൾ ഭർത്താവും ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കും. രാവിലെ പോയി ചട്ടിയും കലവും വാങ്ങിക്കും, ഇവരങ്ങ് സ്വരൂപമാകും. ഇത് ഈ അടിയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ഭർത്താവ് അങ്ങോട്ട് ഉറങ്ങും. ഉറങ്ങിക്കിടക്കുമ്പോഴും ഈ ഭാര്യയ്ക്ക് യാതൊരു പിണക്കവും ഇല്ല. അന്ന് രാത്രി ഭർത്താവിനെ നോക്കിക്കൊണ്ട് പാടുന്ന ഒരു പാട്ടാണ്.
തൃക്കാക്കരെ മണപ്പുറത്ത് തിത്തൈയെന്നൊരു പൊന്നോണം, പൊന്നോണമുറ്റത്ത് പൂക്കളം തീർക്കാൻ ഉണ്ണിക്കിടാവിനെ തന്നേ പോ. പൊന്നോണമുറ്റത്ത് പൂക്കളം തീർക്കാൻ ഉണ്ണിക്കിടാവിനെ തന്നേ പോ, ഒരുണ്ണിക്കിടാവിനെ തന്നേ പോ. കാറ്റും പോയി മഴക്കാരും പോയി, കർക്കിടകം പുറകെ പോയി, ആവണിത്തുമ്പിയും അവൾ പെറ്റ മക്കളും വാ വാ വാ.
കൂട്ടുകുടുംബം പിന്നെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഉദയ സ്റ്റുഡിയോയിൽ തന്നെയായിരുന്നു അതിൻ്റെ ഡബ്ബിങ് ഉണ്ടായിരുന്നത്. എൻ്റെ പോർഷൻ അങ്ങനെ ഡബ് ചെയ്തതിലൊന്നും വലിയൊരു പേടിയൊന്നും തോന്നിയില്ല. അതൊക്കെ ഷൂട്ടിങ്ങിൽ അങ്ങ് തീർന്നു. പേടി തോന്നിയത് പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ത്രിവേണി എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു. അതിൽ വിൻസൻ മാഷായിരുന്നു ഡയറക്ടർ. എൻ്റെ നാലാമത്തെ പടമാണത്. ആ പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ വിൻസൻ മാഷൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു, അവർ ആഭിജാത്യം എന്ന് പറഞ്ഞിട്ടൊരു പടം ഷൂട്ടിങ് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ശാരേച്ചി അഭിനയിച്ചത്. അതിൽ എന്നെക്കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കണമെന്ന് വിൻസൻ മാഷൊക്കെ ഇങ്ങനൊരു മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. പടം കഴിഞ്ഞ് പോയി കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ടെലഗ്രാമാണ് വരുന്നത്. ഉടനെ അന്ന് ഈ ഫോണിൻ്റെ പരിപാടിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് മദ്രാസിൽ ചെല്ലണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓർത്ത് ഇതിൻ്റെ എന്തെങ്കിലും ബാലൻസ് എടുക്കാനായിരിക്കും എന്നുള്ളതേ വിചാരിച്ചുള്ളൂ. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് സാരേ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡബ് ചെയ്യണം ആഭിജാത്യത്തിൽ. ഞാനങ്ങ് അന്തം വിട്ടുപോയി. ഞാൻ അയ്യോ ചേച്ചിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഡബ് ചെയ്യേ. അപ്പോൾ മാഷ് പറഞ്ഞു ഇല്ല പേടിക്കൊന്നും വേണ്ട, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് ഭരണി സ്റ്റുഡിയോയിലാണ് കണ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു റെക്കോർഡിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് അന്നത്തെ അവിടെ റെക്കോർഡിസ്റ്റായിട്ടിരിക്കുന്നത്, കണ്ണൻ സാറ്. അപ്പം ഇപ്പോഴത്തെ മാതിരിയുള്ള സ്പീഡോ അല്ലെ നമുക്ക് കണ്ടിട്ടോ ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഒരു ലൂപ്പ് സിസ്റ്റമാണത്. അതിലിട്ടിട്ട് ഇങ്ങനെ കറക്കി അത് നമ്മൾ പറഞ്ഞു. അപ്പം അവിടെ റെക്കോർഡിസ്റ്റും ഡയറക്ടറും കൂടി ഇരുന്നിട്ട് അത് ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്പ് നോക്കി പറയണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ. ഞാനിത് ആ ഫസ്റ്റ് എടുത്ത് എനിക്ക് ഒന്നാമത് വെപ്രാളം ശാരദ ചേച്ചിക്ക് പറയാൻ വേണ്ടിയിട്ട്, രണ്ടാമത് ഇത് എന്തുവാണ് ഈ ഡബ്ബിംഗ് എന്നൊക്കെയുള്ള ആകെപ്പാടെ ഒരു വെപ്രാളപ്പെട്ടിട്ട് ഇങ്ങനെ 14 ടേക്കെടുത്തു. 14-ാമത്തെ ടേക്കായപ്പോഴത്തേക്ക് മണി 5 വൈകുന്നേരം. ഞാൻ പറഞ്ഞു മാഷേ എനിക്ക് വയ്യ, എന്നെ വിട്ടേക്ക്, എനിക്ക് ശരിയാവത്തില്ല ഇത് നമുക്ക്. അപ്പോൾ മാഷ് പറഞ്ഞു കുഴപ്പമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നിർത്താം, നാളെ രാവിലെ ഒന്നും കൂടി നോക്കാം, നോക്കി ശരിയായില്ലെങ്കിൽ വൈകുന്നേരത്തെ ട്രെയിനിൽ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. രാവിലെ ഒന്ന് ഫസ്റ്റ് ടേക്ക് അങ്ങ് ഓക്കെ ആയി. ഓ മാസ്റ്റർക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടമായി. അത് അങ്ങനെ മൂന്ന് ദിവസം എടുത്താ ഡബ് ചെയ്യാനായിട്ട്, അത് ഞാൻ പടം മൊത്തം ഡബ് ചെയ്യാനായിട്ട്. അതാണ് എൻ്റെ ഡബ്ബിങ് എക്സ്പീരിയൻസ് അതായിരുന്നു.